Hi friends, welcome back to my channel. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ പറയുന്ന വീഡിയോയിൽ പെൺകുട്ടികൾ ഈ ഭർത്തൃഗൃഹത്തിലാണേലും പീഡനം അനുഭവിച്ച് അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള എന്തെങ്കിലുമൊക്കെ തൊഴിൽ കണ്ടെത്തി, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കാണേലും സൂപ്പർ മാർക്കറ്റ് അല്ല എവിടെയെങ്കിലുമൊക്കെ ജോലി കിട്ടും, അങ്ങനെയൊക്കെ ജീവിക്കാമെന്ന് ഞാൻ പറയാറുണ്ട്. അതേപോലെ തന്നെ വിധവകളുടെ കാര്യം, നമ്മുടെ സമൂഹത്തിലെ വിധവകളുടെ കാര്യം പറഞ്ഞു വരുവാണെങ്കിൽ ഈ രാജാറാം മോഹൻ റോയി സതി നിർത്തലാക്കിയാലും ആ ഒരു പ്രവൃത്തി, അതായത് ചിതയെ, ഭർത്താവിൻ്റെ ചിതയെ ചാടി മരിക്കുക എന്നുള്ള ആ ഒരു പ്രവൃത്തി മാത്രമേ അങ്ങേർക്ക് നിർത്താൻ സാധിച്ചിട്ടുള്ളൂ, നിർത്തലാക്കാൻ. പക്ഷെ അതിനോടനുബന്ധിച്ച് നമ്മളുടെ ഉള്ളിൽ വിധവകൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ചട്ടക്കൂടുകളും കുറേ വിശ്വാസങ്ങളും എല്ലാ മതത്തിലും കുറേ അന്ധവിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. അതിനെ ഒന്നും തുടച്ചു നീക്കാൻ കാലം 2025 സാധിച്ചിട്ടില്ലെന്നാ ഉള്ളതാണ് സത്യം. ഇപ്പം ഹിന്ദുക്കളുടെ ഇടയിലാണെങ്കിൽ നല്ല മംഗളകരമായ കർമ്മങ്ങൾ, ഇപ്പോൾ ഒരു വീട് വെക്കുന്നു, ആ വീടിൻ്റെ പാല് കാച്ചൽ, അല്ലെ ഒരു വിധവയെ ശകുനം കാണാൻ, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്കൊന്നും വിധവയെ സമ്മതിക്കത്തില്ല, ഇപ്പോഴും സമ്മതിക്കത്തില്ല. അതാണ് വലിയ മംഗളകരമായ ചടങ്ങിന് മുന്നിൽ പോയി ഏറ്റവും മുന്നിലായിട്ട് നിൽക്കാനോ ഒന്നിനും ആൾക്കാർക്ക് ഇഷ്ടമല്ല, സമ്മതിക്കില്ല. ഒരു മകൻ വീട് വെക്കുന്നതിൻ്റെ പാല് കാച്ചൽ പോലും വിധവയായ അമ്മയ്ക്ക് നടത്തിക്കില്ല. അങ്ങനത്തെ കുറേ വിശ്വാസമുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിധവകൾ വെള്ള സാരി ഉടുക്കണമെന്നൊക്കെ കുറച്ച് കാലം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് പിന്നെ കുറച്ച് മാറി വിപ്ലവകരമായ മാറ്റം വന്ന ആൾക്കാർ അവനവൻ്റെ ഇഷ്ടം പോലെ ഇടും. അപ്പം കണ്ടു നിൽക്കുന്നവരാണ്, കെട്ടിയവനുണ്ടായിരുന്നപ്പോൾ ഇത്ര ഇല്ലായിരുന്നു, ഇപ്പം കണ്ടോ നടക്കുന്നത്, ചെത്തി ഒരുങ്ങി അടിച്ച് പൊളിച്ച് നടക്കാന്ന് പറയും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നറിയാം? വിധവകൾക്ക് വേണ്ടി മാത്രം ചില അലിഖിത നിയമങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വിധവകൾക്ക് പാടില്ല, അതാണ് അതിൻ്റെ രീതി. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ ഇത്രയേ ഉള്ളൂ. ഈ സതി നിർത്തലാക്കിയാലും എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് അതിൻ്റെ ദുഷ്ടൊന്നും മാറിയിട്ടില്ല. ഇനി കാലങ്ങൾ കഴിയുമ്പോൾ മാറും, ഉറപ്പായിട്ട് മാറും. പക്ഷേ ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോൾ പറഞ്ഞ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നബീസുമ്മ, കോഴിക്കോട് കുറ്റ്യാടിയിലുള്ള നബീസുമ്മ നല്ല വിപ്ലവകരമായ ചിന്താഗതി നടത്തിയ ഒരു വ്യക്തിയാണ്. 55 വയസ്സുണ്ട്. ഭർത്താവ് 25 വർഷമായിട്ട് മരിച്ചതാണ്. കുഞ്ഞുങ്ങളെ, 3 കുഞ്ഞുങ്ങളെ വളർത്തി, തൊഴിലുറപ്പിനും അതിനും ഇതിനും എല്ലാം പോയി അവരെ നല്ല അന്തസ്സായിട്ട് പഠിപ്പിച്ച് വളർത്തി, കൂലിപ്പണി ചെയ്ത പിള്ളേരെ വളർത്തി. ഈ പ്രായമെത്തിയ പുള്ളിക്കാരത്തിക്ക് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് കാണണമെന്ന് തോന്നി. പുള്ളിക്കാരത്തി കുറച്ച് ആമ്പിള്ളേർ പോയ കൂടെ മണാലി പോയി, അവിടെ പോയി അടിച്ച് പൊളിച്ചു. ആ അടിച്ച് പൊളിച്ചത് വൈറലായ വീഡിയോ ആയിരുന്നു. അത് നമുക്കൊന്ന് കാണാം.
ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ,
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
ബാക്കി നബീസുമ്മയുടെ വാചകങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ പ്രതീക്ഷിക്കില്ല ഞാനിങ്ങനെ മണാലി പോകുമെന്നും ഇതാ ഒരു യാത്ര ചെയ്യുമെന്നും നിങ്ങളൊക്കെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ കഴിയുമെന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. 16 വയസ്സ് പോലെയാണ് ഞാൻ നടത്തുന്നത്. നമ്മൾ 10 സെന്റ് 2 സെന്റ് വീട്ടിട്ടാലും വേണ്ടിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്യണം.
നമുക്കെല്ലാവർക്കും ചിന്തിക്കാനും നമ്മളിലേക്ക് ഈ നബീസുമ്മ ഒരു വാചകം എടുത്തിട്ടുണ്ട്, 10 സെൻറ്റ് 5 സെൻറ്റ് വിറ്റിട്ടാണേലും നിങ്ങൾ പോകണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു രോഗം വന്ന് മരണത്തിനോട് മല്ലടിച്ച് ICUവിൻ്റെ ആ തണുത്ത് മരവിച്ച് ICUവിലൊക്കെ കിടക്കുന്ന സമയത്ത് കിടക്കുന്ന എല്ലാവരും തന്നെ ചിന്തിക്കുന്നത് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടെങ്കിൽ, അതായത് ആ ICUവിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് ഇനിയൊരു ജീവിതം എനിക്കുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്യും, ഞാൻ ഇത്രയും കാലം ജീവിച്ച പോലെ അല്ലാതെ ഇയാൾക്ക് മാത്രമായിട്ട് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. ആ ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും മക്കൾക്ക് വേണ്ടി മറ്റു പല സാഹചര്യം കൊണ്ടും പണം തികയാ വന്നിട്ടുമൊക്കെ നീക്കി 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 വെച്ച കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കാം. ചിലർക്ക് സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒരു ആനപ്പുറത്ത് കയറണമെന്നുള്ളതായിരിക്കാം, അല്ലേ ഒരു പുഴയുടെ തീരത്തൊരു മൈതാനത്ത് രണ്ട് കൈയും നിവർത്തി കിടക്കാനുള്ള ആഗ്രഹമായിരിക്കും. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണേലും അതൊക്കെ സാധിക്കണം എന്ന് തോന്നും. അതേപോലെ തന്നെ നമ്മൾ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോൾ ഒരച്ഛൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടോ, അവിടെ ചാള അയല മീനൊക്കെ ഒരു സൈഡിൽ ഇരിക്കും, ഇപ്പുറത്തെ സൈഡിൽ ആഗോലി നെയ്മീൻ അങ്ങനെ വില കൂടിയ ഐറ്റംസ് ഇഷ്ടം പോലെ കാണും. നമ്മൾ കൈ നിറയെ പൈസ ഉണ്ടെങ്കിലും പലപ്പോഴും ആ വില കൂടി 1000-ന് മുകളിലോട്ട് വിലയുള്ള മീനിലേക്ക് നമ്മുടെ കണ്ണ് പോകാത്ത ആൾക്കാരുണ്ട്. അവരെപ്പോഴും ഈ ചാള അയല മാത്രം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അതെന്നാ വെച്ചാൽ ഒരു കരുതലാണ്, അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കരുതുക. അവിടെ നമ്മൾ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, നമുക്ക് വേണ്ടി നമ്മളൊരു സന്തോഷത്തിന് ഒന്നും ചെയ്യുന്നില്ല. ഒരു നല്ല ഫുഡ് മേടിച്ച് കഴിക്കുക, ഒരു നല്ല യാത്ര ചെയ്യില്ല, എല്ലാം നമ്മൾ മറ്റാർക്കോ വേണ്ടി, നമുക്ക് തന്നെ അറിയില്ല നമ്മൾ ആർക്ക് വേണ്ടിയാണാവോ ഇതൊക്കെ കരുതുന്നത്. ഇങ്ങനെ കരുതി വെപ്പ, ഇതിങ്ങനെ ജീനുകളിൽ പകർന്ന് കിട്ടിയ മാതിരി നമ്മൾ എന്തോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ICUയിലൊക്കെ പോയി കിടക്കുന്ന സമയത്ത് നമ്മൾ റീതിങ്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ഇനിയൊന്ന് കിട്ടിയാൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും എന്ന് പലരോടും ചോദിച്ചാൽ അങ്ങനെയാണ് പറയുന്നത്. കുറേ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് സാധിക്കാനുണ്ട്, ഞാൻ അതൊക്കെ സാധിക്കും എന്ന് പറയാറുണ്ട്. നബീസുമ്മ പറഞ്ഞ പോലെ 10-5 സ്ഥലം ഉണ്ടെങ്കിൽ, 10-5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അത് വിറ്റിട്ടാണേലും രാജ്യങ്ങൾ കാണണം. അത് നമുക്ക് മാത്രമുള്ളൊരു സന്തോഷമാണ്, മറ്റാർക്കും കൊടുക്കുന്ന സന്തോഷമല്ല, നമുക്ക് മാത്രമുള്ള. ഇത്രയും ഇവർ ഈ 55 വയസ്സുള്ള ആ ഒരു നബീസുമ്മ നമുക്ക് തന്ന നമ്മുടെയും കണ്ണ് തുറക്കേണ്ട ഒരു ചിന്താഗതിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. ഞങ്ങളുടെ എറണാകുളത്തെ PT Thomas MLA മരിച്ചപ്പോൾ പുള്ളി ആ മൃതദേഹം വെച്ചിരുന്ന ഹാളിൽ ഇടാൻ പറഞ്ഞ പാട്ട് ഏതാണെന്നറിയാവോ? ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി തരുമോ എന്നുള്ള പാട്ടാണ് പുള്ളി മുഴുവൻ നേരം പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും മനോഹര തീരമാണ് നമ്മുടെ ഭൂമി. പിന്നെ മനുഷ്യൻ ജന്മം, മൃഗങ്ങൾ, പക്ഷി, മനുഷ്യൻ, ഇങ്ങനെയുള്ള ജന്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ് മനുഷ്യജന്മം. ഇതൊക്കെ ആസ്വദിക്കാനും എടുക്കാനും ഒക്കെയുള്ള കഴിവ് മറ്റുള്ള മൃഗങ്ങളെയൊക്കെ അപേക്ഷിച്ച് നമുക്കല്ലേ ഉള്ളത്. അപ്പം നമ്മൾ കേരളത്തിലെ മുഴുവൻ ജില്ലയും കാണാറില്ല, ഇന്ത്യയും കാണാറില്ല, പിന്നല്ലേ നമ്മൾ വിദേശം. ഇട്ടായോളം വട്ടത്തിൽ നമ്മളിങ്ങനെ കഴിയും, ഉണ്ടുറങ്ങി ഇങ്ങനെ കഴിഞ്ഞു പോയി അവസാനിപ്പിക്കും. അങ്ങനെയല്ല, ഏറ്റവും ആസ്വദിക്കാവുന്ന നിമിഷങ്ങൾ നമ്മൾ ആസ്വദിക്കണം എന്നാണ് നബീസുമ്മയെ നമ്മളോട് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഈ കാണിച്ചു കൂട്ടിയതൊന്നും ഇഷ്ടമില്ലാത്ത ഒരു ഉസ്താദുണ്ട്, ഇബ്രാഹിം സഖാഫി, അങ്ങനെ എന്തോ പറയുന്ന ഇബ്രാഹിം സഖാഫി എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്. ഈ നബീസുമ്മ അവിടെയൊന്നും പോയി ഈ ആടിപ്പാടിയൊന്നും പുള്ളിക്കാരന് തീരെ അങ്ങോട്ട് പിടിച്ചില്ല. പുള്ളിക്കാരൻ്റെ ആ ഒരു അഭിപ്രായത്തിനോട് എനിക്ക് യോജിപ്പില്ല.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മൂപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ഇബ്രാഹിം സഖാഫി എന്ന് പറയുന്ന മതപണ്ഡിതൻ പറഞ്ഞത് പുള്ളിയുടെ അഭിപ്രായമാണ്. പുള്ളി കണ്ട ലോകം, അല്ലെ പുള്ളിയുടെ കണ്ണിലൂടെ, അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ കണ്ട ലോകമാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമാണ്. ആ അഭിപ്രായം പുള്ളി ഒരു മതപണ്ഡിതനായി പോയതുകൊണ്ട് അത് മുഴുവൻ ശരിയാ, 100-ൽ 100% ശരിയാ, നമ്മൾ അങ്ങനെ വേണം കഴിയാൻ, നമ്മൾ അങ്ങനെ വേണം ജീവിക്കാൻ എന്നൊന്നും പറയട്ടെ. ഒന്നുമല്ലേലും പുള്ളിയുടെ പ്രായം നിങ്ങൾ നോക്കുക. ആ പ്രായം വെച്ച് പുള്ളി ചിന്തിക്കുമ്പോൾ സ്ത്രീകളൊക്കെ വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ മതി. പ്രത്യേകിച്ച് വിധവകളായ വിധവകൾ അവിടെ പോയി മഞ്ഞ് വാരി ഇങ്ങനെ മുകളിലോട്ടിടുന്നൊന്നും പുള്ളിയുടെ അദ്ദേഹത്തിന് ചിന്തിക്കുമ്പോൾ അത്ര അങ്ങോട്ട് പിടിക്കില്ല. അതിന് അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാ അദ്ദേഹത്തിൻ്റെ മാത്രം ചിന്താഗതി, അതാണ് ശരി എന്ന് വാദിക്കുന്ന നമ്മളിലാണ് ആ തെറ്റുള്ളത്. അങ്ങേര് പറയാനുള്ളത് അങ്ങേര് പറഞ്ഞു വിട്ടു, ഓക്കെ, അതാ നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ വിടുക. അതിന് മുന്നേ നമ്മളുടെ ചിന്താഗതി വെച്ച് നമ്മൾ ചിന്തിക്കുക. ആകെക്കൂടി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ജന്മമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് സങ്കടപ്പെട്ടും നമ്മളുടേതായ ദുഃഖങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കണം, മറ്റൊരാളോട് ഷെയർ ചെയ്യാനുമില്ലാതെ എന്നെന്നും നീറി മരിക്കണോ, എന്തെങ്കിലും ഒരു സന്തോഷം മനസ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അനുഭവം സ്വന്തമാക്കുന്നതാണോ നല്ലതെന്ന് നമ്മൾ നമ്മുടെ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചിട്ട് പറയാം. ഉസ്താദ് പറയുന്നോ, മതപണ്ഡിതൻ പറയുന്നോ, പിന്നെ അല്ലെങ്കിൽ ജ്യോത്സ്യം പറയുന്നോ, മന്ത്രവാദി പറയുന്നോ, ഇതൊന്നും അല്ല കേൾക്കേണ്ടത്. നമ്മുടെ തലയിൽ എന്താ തോന്നുന്നത്, അതിൻ്റെ അകത്ത് പ്രായപരിധിയില്ല, ആരോഗ്യമുണ്ട് യാത്ര ചെയ്യുക. പൈസയും വേണം, അല്ലാതെ പറ്റത്തില്ല, പൈസയും നമ്മൾ കരുതണം. ഇവിടെ എറണാകുളത്ത് എല്ലായിടത്തും ഫേമസ് ആയിട്ടുള്ള എല്ലാവരും ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് അവരിപ്പം അങ്ങേര് മരിച്ചുപോയി. ആ ഒരു ഭാര്യയും ഭർത്താവും ഗാന്ധിനഗറിൽ ഒരു ചായക്കട നടത്തുന്നുണ്ട്. അങ്ങേരും അങ്ങേരുടെ വൈഫും കൂടെ ഈ യാത്ര ചെയ്യാത്ത സ്ഥലമില്ല. പിന്നീട് അത് പലരും ഏറ്റെടുത്ത് സ്പോൺസർ ചെയ്ത്, യൂസഫ് അലിയൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവർക്ക് വലിയ ആരോഗ്യം, ഞാൻ അവരെ നേരിട്ട് കാണുന്ന, അവർക്ക് രണ്ടുപേർക്കും ഒട്ടും ആരോഗ്യമില്ല, ഒട്ടും ആരോഗ്യമില്ലെന്ന് പറയും. എന്നിട്ട് എങ്ങനെയാണ് അവരിങ്ങനെ യാത്ര ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്? അത് കഴിഞ്ഞ് അവരെ എത്രയോ പേരായി ഇവർ ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ പുറത്ത് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നെന്നറിയാം. അപ്പം ഈ ഒരു ഇതിൻ്റെ മറുപടി മകള് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടുള്ളതിൻ്റെ മറുപടിയെ.
ഇന്നലെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ അടുത്തൊരു ബന്ധു മരണപ്പെട്ടിട്ട് ആ മരണപ്പെട്ട വീട്ടിൽ ഉമ്മാക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ആടെയുള്ള ആളുകൾക്ക് അറിയേണ്ടത് മരിച്ച ആളുടെ കാര്യങ്ങളല്ല, എന്ത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലോ, ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങളെന്താ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഓ. ഉം, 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 ഉം.
അത് ഇന്നലെ ആ ഒരു സമയത്ത് ഉമ്മ അനുഭവിച്ചത് നമുക്ക് പറഞ്ഞെങ്ങനെ തരണ്ട എനിക്കറിയില്ല. ഉമ്മ കരയായിരുന്നു ഇവിടുന്ന്.
ഓ.
കാരണം അത്രയും ഉമ്മ പ്രയാസത്തിലാണ് ആ ഉണ്ടായത്.
ഉം, ഉം,
നമ്മളൊരു എന്തോ വലിയ എന്തോ തെറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ വന്നിട്ടുള്ള ഒരാളെ പോലെയാണ് കാണുന്നത്.
ഉം. ഓ.
ഉമ്മ ആകെ ചെയ്തത് ഒരു യാത്ര പോയി. ആ യാത്ര പോയ ആ സമയത്ത് ഉണ്ടായൊരു സന്തോഷം.
ഉം,
ഉമ്മാക്ക് ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും അറിവുള്ള ആളല്ല.
ഉം.
ഈ നബീസ് ഉമ്മയുടെ ഭർത്താവ് മരിച്ച് എത്രയോ ചെറുപ്പമായിരിക്കാം ആ ഭർത്താവ് മരിക്കുന്ന കാലത്തവരെന്നിട്ട് വേറെ ഇട്ട് കല്യാണം കഴിച്ചില്ല. ഈ മക്കളെ എന്നും പറഞ്ഞ് അവർ ജീവിച്ച് മക്കളൊക്കെ പറക്കമുറ്റുക എന്ന് പറയില്ലേ, പറന്നു പോകുന്ന ഒരിത് വലിയ ആൾക്കാരായി. അത് കഴിഞ്ഞ് അവർക്ക് ജസ്റ്റ് അവർക്ക് വേണ്ടി ഒരു അവസാന നാളുകളിൽ ഒരു 55 വയസ്സായില്ലേ, സന്തോഷം കൊടുക്കണമെന്ന് തോന്നി അവർ പോയി. അവരാ ചെയ്തതിനെ ഇത്രയും വിമർശിച്ച മതപണ്ഡിതന്മാരൊക്കെ ഇവർ ഈ തൊഴിലുറപ്പിന് പോയി മക്കളെ നോക്കി വീടോ അല്ലെ ആ പിള്ളേരെ ഏറ്റെടുത്ത് പഠിപ്പിക്കുകയോ ഇവരുടെ സകല കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ളവരല്ല. ഇവർക്ക് വീടുണ്ടോ, മക്കളെ എന്ത് ചെയ്യുന്നു, ഇവരെങ്ങനെ കഴിയുന്നു, ഇതൊന്നും അന്വേഷിക്കാൻ പോയിട്ടുള്ളവരല്ല. പക്ഷേ ഇന്ന് അവർക്ക് ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഒന്നും അറിയില്ല. അവരൊരു യാത്ര പോയി, അതൊരു വൈറലായി. വൈറലായി കഴിഞ്ഞപ്പോൾ ഇങ്ങേരും കുറേ ആൾക്കാർ അവരെ ഉപദ്രവിക്കുന്നു. എന്നിട്ട് ഒരു മരണ വീട്ടിൽ പോയപ്പോൾ അവിടെ മരിച്ച ആളുടെ കാര്യം പറച്ചിലോ അതൊന്നും അല്ല അവിടുത്തെ ചർച്ച. അവിടുത്തെ എല്ലാവരുടെയും ചർച്ച നബീസുമ്മ ചെയ്ത എത്രയോ വലിയൊരു തെറ്റ്, ആ തെറ്റിനെയാണ് അവിടെയുള്ളവർ കണ്ടുകിട്ടുന്നത്. കാലം മാറിയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യ വീഡിയോയുടെ തുടക്കം പറഞ്ഞ പോലെ സതി നിർത്തലാക്കാനേ പറ്റിയിട്ടുള്ളൂ. സതിയോടനുബന്ധിച്ചുണ്ടായിരുന്ന ചിന്താഗതികളൊന്നും ഇവിടെ അധികമൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും സ്ത്രീകളും അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം, ഈ വിധവകളാണ് പുറം ലോകമേ കാണണ്ട, പറ്റുമെങ്കിൽ വെള്ളവസ്ത്രവും ധരിച്ചിരിക്കുക, ഇതൊക്കെയാണ് എല്ലാ മതവും കേട്ടോ. അതിനകത്ത് ജാതി മതം ഒന്നും നോക്കണ്ട. വിധവകൾക്ക് വിലക്കുകൾ എല്ലാ മതത്തിലും ഉണ്ടെന്നുള്ള ഓരോ രൂപം ഭാവമൊക്കെ ഒന്ന് മാറി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ആ രേണുവിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും ഞാനിത് പറഞ്ഞു. രേണുവിൻ്റെ വീട്ടിൽ, കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ അവർ പണിയെടുക്കണം. അവർക്കറിയാവുന്ന തൊഴിലാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വാർക്കപ്പണിക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അവർക്കറിയാം. നീ പറയുന്ന കമൻ്റ് ഇടുന്ന ആരേലും എന്നാൽ രേണു എന്നാ ഇരിക്കട്ടെ ഒരു നേരത്തെ ആ ഭക്ഷണത്തിനുള്ള തുകയെന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുമോ? ഒന്നും ചെയ്യില്ല. പക്ഷെ വെറുതെ വന്നിരുന്ന കമൻറ്റ് എഴുതും, ഇവർക്ക് എന്തിൻ്റെ സൂക്കേടാണെന്ന് പറഞ്ഞ് കമൻറ്റ് എഴുതും. അതേപോലെയുള്ളൂ ഈ നബീസുമ്മ അവരുടെ ചോരയും നീര് കൊണ്ടായിരുന്ന പ്രായത്തിൽ കഠിനാധ്വാനം ചെയ്താണ് മക്കളെ വളർത്തിയത്. ഇപ്പോൾ മക്കളൊക്കെ നല്ല നിലയിലെത്തിയപ്പോൾ അവരൊന്നും മണാലി വരെ പോയതിന് ഇത്രയും സൂക്കേടിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.